Hey guys, this is me Minvar and welcome back to Minverism. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹോട്ട് ഹാച്ച് ബാക്ക് ആയിട്ടാണ്. വണ്ടി വരുന്നത് Mini Cooper D ആണ്. ഫോർ ഡോർ ആണ് വണ്ടി വരുന്നത്. Mini Cooper D എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കാരണം ഫോർ ഡോർ ആണ് വണ്ടി വരിക. 2015-16 മോഡൽ വണ്ടിയാണ് കേട്ടോ. വണ്ടി ഇപ്പോൾ കിടക്കുന്നത് അതർ രജിസ്ട്രേഷനിലാണ്. നമ്മൾ വിത്ത് NOC അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇൻറ്റീരിയർക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇൻറ്റീരിയർ വരുന്നത്. വേറെ മെയിനായിട്ട് കച്ചറ കാര്യങ്ങളൊന്നുമില്ല. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഫോർ ഡോർ ആണ് വണ്ടി വരുന്നത്. ബാക്കിൽ സീറ്റ് അവൈലബിൾ ആണ്. കൂപ്പർ എസ് അല്ല, കൂപ്പർ ഡി ആണ് കേട്ടോ. നമുക്ക് നാല് ഡോറ്, സൈഡിൽ നാല് ഡോറ് വരും. പിന്നെ നാല് ടയറും ഗുഡ് കണ്ടീഷനാണ് വരുന്നത്. വേറെ മെയിനായിട്ട് കച്ചറ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വണ്ടി ഇപ്പോൾ കിടക്കുന്നത് MH രജിസ്ട്രേഷനിലാണ്. 46,000 കിലോമീറ്ററിൽ Second ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. പുതിയ ഇൻഷൂർ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സാധനം നമ്മളെ കൈമിലുണ്ട്. ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. നമുക്ക് നല്ലൊരു പ്രൈസിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ അടി കൊടുക്കാം. അപ്പോൾ നമ്മളെ ചാനൽ കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇതുപോലത്തെ അടിപൊളി വണ്ടികളായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. ഓക്കെ.